കോഴിക്കോട് കൊടുവള്ളിയിൽ സ്വർണക്കടത്ത് കേസിലെ പ്രതിക്ക് വെട്ടേറ്റു. കൊടുവള്ളി ഈസ്റ്റ് കിഴക്കോത്ത് സ്വദേശി മുഹമ്മദ് സാലിക്കാണ് വെട്ടേറ്റത്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. പരിക്കേറ്റ സാലിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, കോഴിക്കോട് കൊടുവള്ളിയിൽ സ്വർണക്കടത്ത് കേസിലെ പ്രതിക്ക് വെട്ടേറ്റു, വിവരങ്ങൾ.
നിഖിൽ, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിവിധ കേസിലെ പ്രതിയായിട്ടുള്ള സാലി, അതായത് കൊടുവള്ളി സ്വദേശി തന്നെയായിട്ടുള്ള സാലി ഇന്ന് പുലർച്ചെ ഒരു അഞ്ചു മണിയോട് കൂടിയാണ് ഈ കൊടുവള്ളിയിലെ ഒരു ഷോപ്പിലേക്ക് എത്തുന്നത്. ഈ സമയം മുഖംമൂടിധാരികളായ ഒരു സംഘം ആളുകൾ ഈ സാലി പ്രതിയായിട്ടുള്ള സാലിക്കരികിലേക്ക് എത്തുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ വെട്ടിൽ സാലിയുടെ കൈവിരലുകളടക്കം അറ്റുപോയിട്ടുണ്ട്, ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ പ്രദേശത്തൊന്നും അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഏറെ വൈകിയാണ് ഈ പ്രദേശത്തേക്ക് ആളുകളൊക്കെ എത്തുന്നത്. അപ്പോഴാണ് ഈ സാലിയെ, ഈ പ്രതിയെ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇവർ ചേർന്ന് ആ മെഡിക്കൽ കോളേജിലേക്ക്, ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന സ്വർണ്ണ വ്യാപാരിയെയും ഭാര്യയെയും ഈ സാലി അടങ്ങുന്ന സംഘം തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഇവരെ വിട്ടയച്ചിരുന്നു. ഈ കേസിൽ ഈ സാലി അടക്കമുള്ളവർ അറസ്റ്റിലായിരുന്നു. പിന്നീട് ഇവർ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അത് ഈ കേസിൽ, സ്വർണ്ണക്കടത്ത് കേസിൽ മാത്രമല്ല, മറ്റു പല ക്രിമിനൽ കേസിലെയും പ്രതി കൂടിയാണ് ഈ സാലി. ഈ കുടിപ്പകയാകാം ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പോലീസ് ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സാലി പ്രതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായി ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്.